അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യത.
ഇവരിപ്പം ഞാൻ ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കണക്ക് ഇത്ര ഈ രീതിയിൽ ഒരു അക്യുറേറ്റ് കണക്ക് പറയാനും അത് യാഥാർത്ഥ്യമായ സംഭവം നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ പറഞ്ഞതുപോലെ എപ്പോഴാണ് ഉണ്ടായത്, എപ്പോഴാ ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? ഒക്കെ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടി എന്നതിനപ്പുറത്ത് ഞങ്ങൾ അതിനപ്പുറത്ത് വരെ കൽപ്പിക്കുന്നില്ല.
ഇന്ത്യ മുന്നണി അപ്പോ ആത്മാവ് വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തവണ
നിശ്ചയമല്ല, അടുത്തെന്നല്ല, ആത്മാവ് വരുന്നേ ഉള്ളൂ. സത്യമല്ലേ? നമ്മളിപ്പോ ഇപ്പം തുടങ്ങിയതല്ലേ. ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യ മുന്നണി വന്നിട്ട് എത്ര മാസമായി? എത്ര മാസമായി? ഇന്ത്യയെ പോലത്തെ ഇത്രയും ബൃഹത്തായ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഇങ്ങനെ ഒരു മുന്നണി വരിക, അത് ശക്തമാവുക, അത് ഭരിക്കുവോ ഭരിക്കൂലേ എന്ന നിലവാരത്തിലേക്ക് എത്തുക, ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമാണോ? അല്ലല്ലോ, വലിയ കാര്യമല്ലേ. ഞങ്ങൾക്കതിൽ അഭിമാനമാണ്. എത്ര കിട്ടിയാലും അധികാരം കിട്ടിയോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു മുന്നണിക്ക് സാധ്യതയുണ്ട് എന്ന് ജനവും മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും അംഗീകരിച്ചില്ലേ? അതൊരു യാഥാർത്ഥ്യമല്ലേ? അതാണ് ഞങ്ങളെ വിജയം.
സാറിന്റെ ഇപ്പൊ ഈ എക്സിറ്റ് പോളുകൾ അങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റുന്നില്ല, അത് റിസൾട്ട് വരണം. ഈ കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ ഭരിക്കുന്ന BJP ആണ്, അവിടെ NDA സർക്കാരാണ്. അപ്പോൾ ഇനിയും അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ തീരെയുള്ളൂ, അല്ലെങ്കിൽ പേരായിട്ടുള്ള ഒരു പരിശോധനയിലേക്ക് കോൺഗ്രസ് അടക്കം പോകേണ്ടതില്ല. കാരണം 15 വർഷം തുടർച്ചയായി ഭരിക്കുക തരത്തിലേക്ക് പോകേണ്ട കാര്യങ്ങൾ.
അല്ല, ഞങ്ങൾ സീരിയസ് തന്നെയാണ്. ഞങ്ങളിപ്പം സത്യത്തില് സീരിയസ് ആണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ സാഹചര്യം ഞങ്ങളെ സീരിയസ് ആക്കിയതാണ്. ഇത്രയും ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ ഇന്ത്യ യൂണിയന് ഇത്രയേറെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആദ്യം ആരും വിശ്വസിച്ചിട്ടില്ല. ഞങ്ങളെ പ്രവർത്തനങ്ങൾ ഇത്രയും ആഴത്തിലും പരപ്പിലും പോകുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല. അതൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിനെ നെഞ്ചിലേറ്റിയതിന്റെ ഒരു പുതിയ കഥയാണ്. അതാണ് ഞങ്ങളിലേക്ക് ഇപ്പൊ ആവേശം, ആത്മവിശ്വാസം പകർത്തുന്നത്.
കേരളത്തിൽ 2020 ഉറപ്പിച്ചിരിക്കപ്പോഴും
അത് ഞാൻ അന്ന് പറഞ്ഞതിനകത്ത് ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന ഈ കാര്യം പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ 20-ൽ 20 ഞങ്ങൾ കാണുന്നത്. അത് കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഞങ്ങളിൽ പേടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ പേടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ പേടില്ല. ജനങ്ങൾക്ക് അംഗീകാരമുള്ള കരുത്തുള്ളവരേ ഉള്ളൂ. ആർക്കും അവരെ തള്ളാൻ സാധിക്കുന്നവരല്ല കോൺഗ്രസ് പിന്നെ UDFന്റെ സ്ഥാനാർത്ഥികൾ.
UDF സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പേരില്ല.
പേടി പേട് പേടെന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായനാ? കേടുള്ളത്. ആ കേടുള്ളതില്ല, എല്ലാം കരുത്തുള്ളതാണ്. അതുകൊണ്ട് ഒന്നും ജനം കൈവിടുമെന്ന് വിശ്വാസം ഞങ്ങൾക്കില്ല.
ഈ അഹമ്മദ് ദേവർകോവിൽ ലീഗിലെ